thrissur Chavakkad ഇടക്കഴിയൂരിൽ ഒൻപത് വയസ്സായ ഒരു പെൺകുട്ടിക്ക് മദ്രസ അധ്യാപകന്റെ ക്രൂര പീഡനം. ഒൻപത് വയസ്സുകാരിയെ അടിക്കുകയും അത് അടിച്ച് കാലൊക്കെ അടിച്ച് ഒടിച്ച് കുട്ടി പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് കിടക്കുകയാണ്. അബൂബക്കർ മുസ്ലിയാർ എന്നാണ് മുസ്ലിയാരെ പേര്. സാധാരണ ഈ മദ്രസയിലൊക്കെ കുട്ടികളെ കൊണ്ടാക്കി കഴിഞ്ഞാൽ ഒന്നുകിൽ അവർക്ക് അറിവ് പകർന്നു കൊടുക്കുവാനുള്ള ഉസ്താദന്മാരാണ് ഇതേപോലെ എടുത്തിട്ട് അടിക്കണത്. എല്ലാ പേരും അങ്ങനെ അല്ല, എങ്കിലും അങ്ങനെയുള്ള കുറച്ച് പേരുണ്ട്. മദ്രസയിൽ പീഡനങ്ങൾ നടക്കുന്നതുണ്ട്. കുട്ടികളെ കൊണ്ടാക്കി കഴിഞ്ഞാൽ അവർക്കൊരു സുരക്ഷയില്ലാത്ത രീതിക്ക് അങ്ങനെയുണ്ട്. വയസ്സായ ഒരു മുസ്ലിയാരാണ് ഈ ഉസ്താദിൻ്റെ മോള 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 ഒരു അഞ്ചാറ് തലമുറ കഴിഞ്ഞ് പോവാനുള്ള പ്രായമായ ഒരു കുഞ്ഞു കുട്ടി, ഒൻപത് വയസ്സ് മാത്രമേ ഉള്ളൂ. ആ ഒരു കുട്ടിയെ ഈ ഉസ്താദ് അടിച്ച് കാല് അടിച്ച് ഒടിക്കുകയും അതിൻ്റെ മാതാവ് വന്നിട്ട് സങ്കടകരമായിട്ട് അത് ചാനലിലൂടെ വന്ന് പറയുന്ന വാക്കുകളുണ്ട്. നൂർജഹാൻ എന്നാണ് ഉമ്മാരെ പേര്. അവരെ വേറെ രണ്ടാമതും കണ്ടൊക്കെ വിവാഹം കഴിച്ചു. അവരെ ഹസ്ബൻഡ് വീട് തമിഴ്നാട്ടിലാണെന്ന് പറയുന്നു. അത് എന്തു ആവട്ടെ, ഈ ഉസ്താദന്മാരെന്ന് പറഞ്ഞ നമ്മളൊക്കെ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ മദ്രസയിൽ പോകുന്ന സമയത്ത് ഉസ്താദന്മാർ ഞങ്ങളെയൊക്കെ അടിക്കും. അടിക്കണമെങ്കിലും അത് ഉസ്താദന്മാർക്ക് അവരെ അടിക്കേണ്ട ഒരു രീതിയുണ്ട്. ഒന്നുകിൽ കൈ നീട്ടാൻ പറയും, നമ്മളെ കയ്യിലെ ഉള്ളം കയ്യിലാണ് അടിക്കണത്, ചൂരൽ കൊണ്ടായിരിക്കും അടിക്കണത്. ഞങ്ങൾ കരഞ്ഞിട്ടുമുണ്ട്. ഇത് ഇപ്പോൾ ഉള്ള ഉസ്താദന്മാർക്കെന്നും പറഞ്ഞ മുസ്ലിയാക്കന്മാർക്ക് ഒരു ബഹുമാനമില്ലാത്ത രീതിക്ക് ഒന്നുകിൽ കുട്ടികൾ ഉടുത്തിരിക്കുന്ന ഡ്രസ്സ് അങ്ങോട്ട് പൊക്കിയിട്ട് അവരെ തൊടയിൽ അടിക്കുകയോ അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. ഇവർക്കൊക്കെ എത്ര അടിച്ചാലും അടിച്ച് ഈ കുട്ടികൾ എത്രത്തോളം കരഞ്ഞാലും മതി വരാത്ത രീതിക്കുള്ള അടിയായിരിക്കും ഇത് ഈ മുസ്ലിയാർ അടിച്ചിട്ടുള്ളത്. മുസ്ലിയാരെ കണ്ട ഒരു നല്ല പ്രായം ചെന്ന ഒരു വയസ്സായ ഒരാൾ, ഒരു കിളവൻ. പാപ്പാമാർക്കൊക്കെ എന്തോന്നിൻ്റെ കുറവാണ്. ഈ വീട്ടുകാർ പേടിച്ചിട്ട് അവർ ഒന്നും സംസാരിക്കാതെ ഇരുന്നു. അതിൻ്റെ ഉമ്മായെന്നും ഒന്നും മിണ്ടാതെയൊക്കെ ഇരുന്ന്. അതുപോലെ പല പല വീട്ടിലുള്ള കുട്ടികളെയും ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് പറയണത്. പക്ഷെ അവർ ആ കമ്മിറ്റിയിൽ പറയുകയും ചിലർ പേടിച്ചിട്ട് അവർ പറയാറില്ല, പേടിച്ചിട്ട് പറയൂല. ഓ ഇനിയിപ്പോൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിക്കണത്, ഇനി പള്ളിയിൽ നിന്ന് മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് പിരിച്ചു വിടോ എന്നൊക്കെ ഉള്ളൊരു ധാരണ. എങ്കിൽ പിന്നെ ഇങ്ങനെ പിരിച്ചു വിടോ എന്നുള്ള ഒരിതുണ്ടെങ്കിൽ പിന്നെ എന്തു വന്നാലും ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. പീഡനങ്ങൾ നടന്നാലും ഒന്നും മിണ്ടരുത്.
ശക്തിയായിട്ട് പ്രതികരിക്കുക തന്നെ വേണം. പിടിച്ചു വിടണമെങ്കിൽ അങ്ങ് പോട്ടെ. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടാ? ആ ഉസ്താദന്മാരെ വീട്ടിലുള്ള ആ കുട്ടികളെയാണ് അവരെ മക്കളെ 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 അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അവരെന്ത് ചെയ്തനെ? വേറൊരു മുസ്ലിയാരാണ് ആ ഈ ഉസ്താദിൻ്റെ വീട്ടിലുള്ള കുട്ടികളെ തന്നെ വേറൊരു പള്ളിയിൽ കൊണ്ടുവന്ന് ഓതി ഓതാനായിട്ടാക്കിയിട്ട് അവിടെ നിന്ന് ഇതുപോലെയുള്ള പീഡനങ്ങൾ ഏറ്റാ അതിന് ചോദിക്കൂലേ? ഈ മുസ്ലിയാർ ചോദിക്കൂലേ? അപ്പൊ ഈ ചെയ്യണതെല്ലാം ക്രൂരതയാണല്ലോ. ഇങ്ങനെ കാലൊടിച്ച് അടിച്ചൊടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ ശിക്ഷ തന്നെ ഈ മുസ്ലിയാർക്ക് കൊടുക്കണം. ന്യൂസ് അത് എന്താണെന്നുള്ളത് കേൾക്കാം. ആ കുട്ടിയുടെ ഉമ്മ ചാനലിനോട് പറയണതാണ്.
നൂർജഹാൻ, ഏറെ ഗുരുതരമായിട്ടുള്ള ആരോപണം പരാതിയാണ്. ഇപ്പോൾ കുട്ടിയുടെ ആരോഗ്യനില ഏത് രീതിയിലാണ്? നിങ്ങൾ ഏത് രീതിയിലാണ് പരാതിയുമായി മുന്നോട്ട് പോകുന്നത്?
കുട്ടിയുടെ ആരോഗ്യനില എന്ന് പറഞ്ഞാല് കുട്ടിക്ക് കാല് നിലത്ത് വെച്ച് നടക്കാൻ പറ്റില്ല. കുട്ടീനെ നമ്മളെല്ലാ ആവശ്യങ്ങൾക്കും കുട്ടീനെ താങ്ങിയിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. പിന്നെ പരാതി ഞങ്ങള് ചാവക്കാട് പോലീസ് സ്റ്റേഷനിലും കൊടുത്തിട്ടുണ്ട്, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കും കൊടുത്തിട്ടുണ്ട്.
പരാതിയുമായി മുന്നോട്ട് പോയാൽ മഹലിൽ
ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കൊക്കെ പരാതി കൊടുത്തു. അത് കൊടുക്കണമല്ലോ, ഒമ്പത് വയസ്സല്ലേ ആയുള്ളൂ കുഞ്ഞു മോള്. അവളെ കാല് ഈ സാധാരണ ചൂരൽ വടിയുണ്ടെന്നും അടിച്ചതായിരിക്കില്ല, ഒന്നുകിൽ കമ്പി കൊണ്ട് കമ്പി കൊണ്ട് അടിച്ചതായിരിക്കാം. അതുകൊണ്ടാണ് ഈ കുട്ടിയുടെ കാല് ഇതേ കണക്ക് ഒടിഞ്ഞത്. ആരെങ്കിലും ഇതിലിപ്പം തന്നെ ഈ ചാനലിൽ ഒരുപാട് കമൻറ്റുകൾ വന്ന് ആ കമൻറ്റിൽ പറയുന്നുണ്ട് അത് ഇവർ വെറുതെ പറയണേണ്, അങ്ങനെയൊന്നും സംഭവിച്ച് കാണൂല എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പേരുളാവും. നിങ്ങൾ എന്ത് അറിഞ്ഞിട്ടാണ്? എത്രയോ സ്ഥലത്ത് ക്രൂരമായ പീഡനങ്ങൾ, ഈ മദ്രസയിൽ തന്നെ പീഡനങ്ങൾ നടക്കുന്നുണ്ട്. കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ അവരെ മുസ്ലിയാക്കന്മാർ പീഡിപ്പിക്കുന്നുണ്ട്. സ്കൂളുകളിലായിരുന്നാലും അങ്ങനെ തന്നെ. ഈ ഇന്നത്തെ കാലത്ത് മക്കൾക്കൊന്നും ഒരു സുരക്ഷയില്ല. ഉള്ളത് പറയാലോ, പത്തറിവ് പഠി പഠിക്കാനായിട്ടാണ് നമ്മൾ മദ്രസയിലോട്ടോ അല്ലെങ്കിൽ സ്കൂളുകളിലോട്ടോ വിടണത്. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ കുട്ടികൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ അത് നമ്മളെ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും അനുഭവങ്ങളാണ് ഈ കുട്ടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ചില കുട്ടികൾ പറയൂല. ഇപ്പം ഇതിൻ്റെ കാലടിച്ചൊടിച്ചുകൊണ്ടാണ് ഈ പെൺകുട്ടിക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ആ ഉമ്മ ചോദിച്ചത് എന്ത് പറ്റി മോളെ എന്ന്. അപ്പം ഈ കുട്ടിക്ക് കാലൂന്നി നടക്കാൻ പറ്റുന്നില്ല. അതിന് വല്ല വേറെ വല്ല പീഡനവും അതിന് സംഭവിച്ചിരുന്നെങ്കിൽ ഈ കുട്ടി മൗനമായിട്ട് ഇരുന്നനായിരുന്നു. അങ്ങനെ വേണമെങ്കിൽ സംഭവിക്കുക. അതിന് രക്ഷിതാക്കൾ പ്രതികരിക്കുക തന്നെ വേണം. അല്ലാതെ നമ്മളെ മഹല്ല് കമ്മിറ്റിയിൽ ഓ നമ്മളെ അവിടെ നിന്ന് അങ്ങ് പിരിച്ചു വിടും, അതുകൊണ്ട് നമുക്കിനി വേറെ അങ്ങ് സ്ഥാനമില്ല, അല്ലെങ്കിൽ എൻ്റെ മോളെ കെട്ടിക്കണ സമയമാവുമ്പോഴത്തേക്ക് ഇനി മഹല്ല് കമ്മിറ്റിയൊന്നും ഇല്ലെങ്കിൽ ഇനി കാര്യം നടക്കൂല എന്നൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ഇരിക്കാനേ പറ്റാതെ എന്നായാലും അതെന്തായാലും നടക്കേണ്ട രീതിക്ക് ആ നടക്കേണ്ട സമയത്ത് തന്നെ നടക്കും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും പ്രതികരിക്കാതിരിക്കരുത്. ആ കുട്ടിയുടെ വേദന അത് പ്ലാസ്റ്റർ ഇട്ട് കിടക്കുകയാണ്. ബാക്കി നമുക്ക് കാണാം.
ജീവിക്കാനാകില്ല എന്നതടക്കം ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ടല്ലോ. അങ്ങനെ എന്തായിരുന്നു ഭീഷണി?
അങ്ങനെ ഭയം ഞങ്ങൾക്ക് നല്ലോണം ഉണ്ട്. അത് ഭയം ഞങ്ങൾക്ക് നല്ലോണം ഉണ്ട്. കാരണം എന്താ വെച്ചാല് നമ്മള് നിക്കാഹ് കഴിഞ്ഞിട്ട്, അതായത് ഞാൻ രണ്ടാമത് വിവാഹം കഴിച്ച വ്യക്തിയാണ്.
ഇപ്പോ എന്റെ കൂടെയുള്ള കുട്ടികൾ ആദ്യത്തെ ഭർത്താവിലുള്ള കുട്ടികളാണ്. അപ്പൊ ഈ പ്രശ്നം കഴിഞ്ഞ
ഓ, ആദ്യത്തെ ഭർത്താവിലുള്ള കുട്ടികളാണ്. അപ്പൊ അതിനായിരിക്കും ഈ കാലൊടിഞ്ഞ്. എന്നാലും ആ ഈ ഉമ്മാക്ക് ആദ്യത്തെ ഭർത്താവിലുള്ള കുട്ടിയാണെങ്കിൽ ഈ ഉമ്മ എന്തൊരു സ്നേഹത്തോടു കൂടി നോക്കണ്, അതാണ് പറയണ. ആ കുട്ടിക്ക് കാലിന് പരിക്ക് പറ്റിയപ്പം അവർ കണ്ട, അവരതിൻ്റെതായ രീതിക്ക് ഇറങ്ങിയത് കണ്ട, അവരെന്തായാലും കേസ് കൊടുത്തിരിക്കുകയാണ്. ഉപ്പാപ്പ എന്ന് പറഞ്ഞാൽ മുടിയൊക്കെ നരച്ച് കുഴിയിൽ കാല് നീട്ടിയിരിക്കുന്ന ഒരു ഉപ്പാപ്പ. ഈ ഉപ്പാപ്പാക്ക് എന്തിന്റെ കേടാണ് ഇങ്ങനെ എടുത്തിട്ട് അടിക്കാൻ?
തന്നെ പലരും ഞങ്ങൾക്ക് ഭീഷണി ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ നിക്കാഹ് കഴിച്ചിട്ടാണോ അവിടെ ജീവിക്കണേ, മഹലിന്റെയും കമ്മിറ്റിയുടെ ഒക്കെ എതിർപ്പുകളെ കടന്ന് നിങ്ങൾ ജീവിക്കേണ്ടി വരും, അതിലും നല്ലത് നിങ്ങൾ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾക്ക് എടുക്കുകയായിരിക്കും നല്ലത്, പരാതിയായിട്ട് മുന്നോട്ട് പോവാണ്ടിരിക്കുകയായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആഹാ.
ആ എല്ലാതും ഉൾക്കൊണ്ടിട്ടാണ് ഞങ്ങൾ ഇതിനോട് യോജിച്ച് പോയത്.
ഇപ്പോൾ
കാരണം എന്താ വെച്ചാല് ഞാൻ അതായത് സ്നേഹിച്ച് കല്യാണം കഴിച്ചതിന്റെ പേരിൽ വീട്ടുകാരും എന്റെ ഭർത്താവാണെങ്കിൽ ഒരു തമിഴ്നാട് സ്വദേശിയായതുകൊണ്ട് ഭർത്താവിന്റെ വീട്ടുകാരും നമുക്ക് എപ്പോഴും ഉണ്ടാവുന്ന ആളല്ല.
പരാതി നൽകിയിട്ടും പോലീസ് കൃത്യമായിട്ട് കേസെടുത്തില്ല എന്നും പറയുന്നുണ്ടല്ലോ. അത്തരം ഒരു പരാതി കൂടി നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടോ?
പത്തൊമ്പതാം തീയതിയാണ് നമ്മൾ കേസ് കൊടുത്തത്. ഒരു കുട്ടിയുടെ ഇഷ്യൂ ആയതുകൊണ്ട് ഇത്രയും ലേറ്റ് ആവോ എന്നുള്ളത് നമുക്കൊരു സംശയമുണ്ട്. കാരണം ഒരു ഒരു അധ്യാപകൻ ഒരു കുട്ടീനെ തല്ലിയിട്ട് ഇത്രയും ഒരു
അല്ല, പത്തൊമ്പതാം തീയതി കേസ് കൊടുത്തിരുന്നെങ്കിൽ പത്തൊമ്പതാം തീയതിയാണ് കേസ്, പതിമൂന്നാം തീയതി കണ്ടിനി ഈ സംഭവം നടക്കണം. ഇവർ പത്തൊമ്പതാം തീയതി കേസ് കൊടുത്ത് കേസ് കൊടുത്തിട്ട് ഇന്ന് ഇത്രയും ദിവസമായിട്ടും കേസ് എടുക്കുകയോ പിന്നെ അതിന് ഇവർക്ക് ഒരു റിപ്ലൈയും കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത് സംഭവിച്ചാലും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേ അവർ കേ ആരായിരുന്നാലും കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് പോലീസിന്റെ ഭാഗത്ത് നിന്നും ഒരു പ്രതികരണം ഇല്ലെങ്കിൽ പിന്നെ എന്താണ് ചെയ്യണ? ഈ അധ്യാപകർ ഈ കുട്ടികളെ എടുത്തിട്ട് മദ്രസയിലായിരുന്നാലും സ്കൂളിലായിരുന്നാലും ഇതേ കണക്ക് കാലും അടിച്ചൊടിച്ചിട്ട് കയ്യും അടിച്ചൊടിച്ചിട്ട് പിന്നെ അതുപോലെ ഒരുപാട് കുട്ടികൾ പീഡനത്തിനിരയാവുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഇതിനൊരു പ്രതികരണം ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇതൊക്കെ സർക്കാരൊക്കെ ഏറ്റെടുക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ ഇവരിപ്പോ ചൈൽഡിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ചൈൽഡ് കേസ് അത് കൊടുക്കണം. ഒമ്പത് വയസ്സായ ഒരു മോളാണ്, അതിന് നടക്കാൻ വയ്യാത്ത വിധം ഈ മുസ്ലിയാരെ അടിച്ചൊടിച്ചെങ്കിൽ ഇതിപ്പം ചൂരലിനൊന്നും അല്ല, കമ്പിപ്പാരയും കണ്ടൊക്കെ കൊണ്ടാണ് അതിനെ അടിച്ചിരിക്കണത്.
ഇതായിട്ട് അത് ഒരു ഇമ്മീഡിയറ്റ് ആക്ഷൻ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല.
ഇതിൽ കൃത്യമായ നടപടിയുമായി മുന്നോട്ട് പോയില്ല. ഇനിയിപ്പോൾ ഇനി തുടർ നടപടികൾ നിങ്ങൾ ഏത് രീതിയിലാണ്? ഈ പരാതി കുറച്ചുകൂടി മേൽ ഉദ്യോഗസ്ഥർക്ക് നൽകാൻ തീരുമാനമായിട്ടുണ്ടോ?
ചാവക്കാടിന് നമുക്ക് അതിന് തീരുമാനമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങള് thrissur എസ് പിക്ക് പരാതി കൊടുക്കാൻ തന്നെയാണ് തീരുമാനം.
അത് ഈ മറ്റു കുട്ടികൾക്കും ഇത്തരത്തിൽ സമാനമായ രീതിയിൽ മർദ്ദനം ഏറ്റിട്ടുണ്ട് എന്ന് പരാതിയിൽ പറയുന്നുണ്ടല്ലോ.
മറ്റു കുട്ടികൾക്കും പരാതി, ക്ലാസ്സിലുള്ള ഒരുപാട് കുട്ടികൾക്ക് ഇതുപോലെ മുന്നേ മർദ്ദനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ
അതെല്ലാവരും ഇതേപോലെ കമ്മിറ്റിയുടെയും മറ്റ് ഞങ്ങളുടെ മതപരമായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളെ ആലോചിച്ചിട്ട് ആരും രംഗത്ത് വരാത്തതാണ്.
ഉം. ആ, ഇതാണ് കുഴപ്പം. മതപരമായിട്ട് മതപരമായിട്ടുള്ള ഒരു ഇത് കൊണ്ട് മഹല്ല് കമ്മിറ്റി പിന്നെ അവരെ പള്ളിയിലൊന്നും കയറ്റൂല എന്നുള്ള ഒരിത് കൊണ്ടാണ് ബാക്കിയുള്ളവരാരും പരാതിപ്പെടാത്തത്. ഇത് നല്ല കൂത്ത് തന്നെ. അല്ല പുല്ല് പോണെങ്കിൽ അങ്ങ് പോട്ടെന്ന് വെക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരാൾ കൊന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൊല്ലുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും ഇതുപോലെ ഒരു അവർക്കൊരു പരാതി കൊടുക്കാൻ പറ്റിയില്ല. ഈ മതപരമായിട്ടുള്ള ഒരു ഇതിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പരാതി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തേലും അവരെയൊക്കെ തോന്നിയാസോ, ഈ മഹല്ല് കമ്മിറ്റിക്കാരെ തോന്നിയാസോ? അത് കൊള്ളാല്ല. അത് ഒന്നും നോക്കരുത്. നിങ്ങളത് പരാതി കൊടുക്കണം. ഇനി കമ്മിറ്റിയല്ല അല്ലെങ്കിൽ പോട്ട്, പുല്ല് നാട് പരന്നല്ലേ കിടക്കണ, എന്തെങ്കിലും ഒരിതുണ്ടാവും എന്നങ്ങ് വിചാരിക്കണം. പേടിച്ചിട്ട് കമ്മിറ്റിക്കാരെ പേടിച്ചിട്ട് ഇനി ആ പള്ളിയിലോട്ട് കയറ്റൂല, അതുകൊണ്ട് നമുക്ക് എന്ത് കണ്ടാലും ഇങ്ങനെ വിചാരിക്കുകയേ ചെയ്യരുത്. കേസ് കേസായിട്ട് തന്നെ പോണം.
ഒരുപാട് കുട്ടികൾക്ക് ഈ കുട്ടിക്ക് കിട്ടണ ദിവസം അതേ ക്ലാസ്സിലുള്ള മറ്റ് രണ്ട് കുട്ടികൾക്കും, അതും ഒരു വീട്ടിൽ രണ്ട് കുട്ടികളാണ്, ആ രണ്ട് കുട്ടികൾക്കും ഇതേപോലെ ചെരിപ്പൂരി അടി കിട്ടണതും അതേ ക്ലാസ്സിലുള്ള മറ്റൊരു കുട്ടിയുടെ രക്ഷിതാവ് ഈ കുട്ടീനെ വിളിക്കാൻ വന്ന സമയത്ത് കണ്ടിട്ട് ആ രംഗം, അതായത് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം ലൈവായി കണ്ടിട്ട് ആ ഉസ്താദും ഈ വിളിക്കാൻ ചെന്ന കുട്ടിയുടെ രക്ഷിതാവും കൂടിയിട്ട് അവിടെ തർക്കം ഉണ്ടായിട്ടുണ്ട്.
പേസ്റ്റ് ചെരുപ്പൂരി വേറെ ഒരു വീട്ടിലുള്ള രണ്ട് കുട്ടികളെ അടിച്ചെന്നു. നല്ല മുസ്ലിയാർ തന്നെ കേട്ടാ. മുസ്ലിയാക്കന്മാർ കൊള്ളാം. ഒരു മുസ്ലിയാർ അടിക്കണ മറ്റേ മുസ്ലിയാർ മിണ്ടാതെ നിൽക്കുമെന്നു, മറുപടി പറയൂലെന്നു.
നൂർജഹാൻ, ഈ കുട്ടികളെ ഒരിക്കലും ഉപദ്രവിക്കാനോ മർദ്ദിക്കാനോ പാടില്ല. അത് ഏത് തരത്തിലുള്ള വിദ്യാലയത്തിലാണെങ്കിലും അത് നിയമപരമായിട്ടുള്ളതാണ്. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ആ, കാര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൽ മറ്റു കുട്ടികളുടെ ആ, ആ, രക്ഷിതാക്കൾ കൂടി പരാതിയുമായിട്ട് മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ടോ?
നമുക്കറിയില്ല. കാരണം നമ്മൾ ഒരുപാട് രക്ഷിതാക്കളോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഇനിയിപ്പോ ഈ ഒരു കുട്ടിക്ക് ഇത് അനുഭവിച്ചു, കാരണം ഇനി എന്റെ മക്കളെ പഠിപ്പ് ഇനി കണക്കാണ്. കാരണം എന്താ വെച്ചാല് ഈ ഒരു മദ്രസേനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു പരാതിയായിട്ട് നമ്മളിപ്പോ ഇങ്ങനെയുള്ള പരാതിയല്ല, നമ്മളൊരു അധ്യാപകന്റെ അടുത്ത് ഒരു കുട്ടിയുടെ പരാതിയായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എന്തായാലും ഒരു രണ്ട് മൂന്ന് മാസത്തിന്റെ ഉള്ളിൽ ആ മദ്രസേന്ന് ടി സി കിട്ടും. അപ്പൊ അതെന്തായാലും ഈ
ടി സി മേടിച്ചാൽ തരും. ടി സി തരയണമെങ്കിൽ മേടിച്ചോണ്ട് പോണം. മേടിച്ചോണ്ട് പോയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയും ബോധം ഉള്ളവരാണെങ്കിൽ വീട്ടിൽ ഇരുന്ന് പഠിപ്പിക്കണം. അല്ലെങ്കിൽ വീടുകളിൽ തന്നെ എത്രയോ പേര് ക്ലാസ് എടുക്കാൻ വരണവർ കാണും. അല്ലെങ്കിൽ ഈ ഒരു മദ്രസ മാത്രമേ ഉള്ളൂ, അവിടെ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുവന്ന് ചേർക്കണം. ഇത് ഇപ്പം ഈ മുസ്ലിയാരെയൊക്കെ ഇങ്ങനെയുള്ള ഈ പള്ളിക്ക് ഈ ഇത്രയും ക്രൂരമായിട്ട് തല്ലിച്ചതച്ച് കമ്പിപ്പാരയൊക്കെ കൊണ്ട് തല്ലിച്ചതച്ച പള്ളിക്കെതിരെ നിയമ നടപടി എടുക്കുകയും അതുപോലെ അവിടെയുള്ള മുസ്ലിയാക്കന്മാരെ അത്രയും എണ്ണത്തിനെ എടുത്ത് കളയുകയും ചെയ് ചെയ്യണം. അങ്ങനെ വേണം ചെയ്യാനുള്ളത്. അല്ലാതെ ഈ മഹല്ല് കമ്മിറ്റി അവരെ പേടിച്ചിങ്ങനെ ഇരിക്കണേ ഇവരെ പേടിച്ചിങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം.
എന്റെ മക്കളുടെ ഇനി മതപഠനം എന്ന് പറയുന്ന ആ സ്ഥാപനത്തിൽ നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന് അതുകൊണ്ട് തന്നെ ഒരുവിധ രക്ഷിതാക്കൾ ഇതിനോട് പ്രതികരിക്കാൻ നിൽക്കില്ല.
പേടിയുള്ള രക്ഷിതാക്കൾ പ്രതികരിക്കില്ല. പ്രത്യേകിച്ച് ഞങ്ങളെ ജാതിയിൽ ഈ മഹല്ല് കമ്മിറ്റി അങ്ങനത്തെ ഇല്ലാതെ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ കുറച്ച് ഇഷ്യൂ ഉള്ള കാര്യമാണ്. എന്താ വെച്ചാൽ നമുക്കൊരു കുട്ടിയുടെ നിക്കാഹ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മരിച്ചിട്ട് കബറടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മഹല്ലിയായാലും പള്ളിയായാലും ആവശ്യമുള്ള സംഭവമാണ്.
അത് തന്നെയാണ് നൂർജഹാൻ. എന്തായാലും
ഈ കബറടക്കണം എന്ന് പറയണ കബറടക്കണം എന്നും പറഞ്ഞും കൊണ്ട് കബറടക്കണ കാര്യം അല്ലെങ്കിൽ കുട്ടിയെ കല്യാണം കഴിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചും കൊണ്ട് ഇരുന്ന് കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ എവരിലുള്ളവരാരെങ്കിലും കയറി നിങ്ങളെ വല്ലതാ ഉപദ്രവിച്ച് കഴിഞ്ഞാലും പ്രതികരിക്കൂലേ? അതുപോലെ അതാണ് വല്ല പീഡനോ കൊലക്കേസോ ഇങ്ങനെ വന്നാൽ പ്രതികരിക്കൂലേ? എങ്കിൽ പിന്നെ ഇനിയിപ്പോൾ എൻ്റെ മക്കളെ കെട്ടിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമോ? നല്ല പാർട്ടികൾ തന്നെ. എന്തായാലും ഇവർക്ക് അത്ര സാമ്പത്തികമൊന്നുമുള്ളവർ, ഇവർ പാവങ്ങളാണ് കേട്ടാ. ഇവർ പാവങ്ങളായതുകൊണ്ട് ഇവർ കുറേയൊക്കെ സഹിച്ചവർ മുന്നോട്ട് പോയായിരുന്നു. പിന്നെ അതുപോലെ ഓരോരുത്തരും പ്രതികരിക്കാതെ ഇരിക്കുന്നുണ്ട് ഈ പള്ളിയെ പറ്റി. അപ്പം ആ പള്ളി ആ മദ്രസ അത്രയ്ക്ക് മോശമാണെന്നുള്ളത് ഇതിൽ വെച്ച് മനസ്സിലാക്കിക്കൊള്ളണം.
ഇപ്പോൾ മാധ്യമങ്ങളിൽ വാർത്തയായ സ്ഥിതിക്ക് ഇതിൽ തുടർ നടപടികൾ നടപടികൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ മുസ്ലിയാർ മുസ്ലിയാർ സത്യം പറഞ്ഞാൽ കുഴി കാലും നീട്ടി ഇരിക്കുകയാണ്. മുസ്ലിയാർ ഇന്നാ നാളെയെന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് ഈ അടിച്ച മുസ്ലിയാർ. ഇത് എല്ലാവരും കൂടി ആ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ആ പള്ളിയിൽ പഠിപ്പിക്ക ആ പള്ളിയിൽ പഠിക്കണ കുട്ടികളെ മാതാപിതാക്കൾ എല്ലാവരും കൂടി ചേർന്ന് ഇതിനൊരു നല്ല നടപടിയെടുത്ത് ആ ഉസ്താദിനെ അവിടെ നിന്ന് അടിച്ച് പായിക്കുകയും ആ ഉസ്താദ് ഇതുപോലെ അടിക്കാൻ സപ്പോർട്ട് ഉസ്താദിന് വേറെ മുസ്ലിയാക്കന്മാർ സപ്പോർട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവരെ എല്ലാ എണ്ണത്തിനെയും ആ പള്ളി പള്ളിയിൽ നിന്ന് തന്നെ തുടച്ച് നീക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ തുടർന്ന് മുന്നോട്ട് പോവരുത്. അതുപോലെ ഓരോ കുട്ടികൾക്കും പഠിക്കാനുള്ളതാണ്. പത്തറിവ് പറഞ്ഞു കൊടുക്കേണ്ട സമയത്ത് ആ കുട്ടികളെ എടുത്തിട്ട് വാക്കല്ലാത്ത രീതിക്കൊക്കെ അടിക്കുകയും ആ ഈ ഇവിടെ ഈ തുടയെല്ലിൻ്റെ ഈ മുട്ടിൻ്റെ ഭാഗത്തൊക്കെ അതിൻ്റെ ഡ്രസ്സ് പൊക്കിയിട്ടല്ലേ എങ്ങനെ അടിക്കാൻ പറ്റുള്ളൂ? ഒരു പെൺകുട്ടിയല്ലേ ഒമ്പത് വയസ്സായ, അപ്പം അതിൻ്റെ ഈ ഡ്രസ്സ് ഈ മുട്ടിൻ്റെ ഈ ഭാഗം തൊട്ട് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. അതെന്ത് വേദന സഹിച്ചിട്ടുണ്ട് ഇതേ കണക്കെടുത്തിട്ട് അടിക്കണമെങ്കിൽ. ഇതിന് പിന്നെ ഇതിന് അധികാരികൾ അധികാരികൾ ഇതിലോട്ട് ഇടപെടുകയും അതിന് കർശനമായ നടപടി എടുക്കുക തന്നെ വേണം. മുസ്ലിയാക്കന്മാരെയൊക്കെ പിരിച്ചു വിടണം. ആ ഇങ്ങനെ ആ മദ്രസയിൽ ഇങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടെത്തി മുസ്ലിയാക്കന്മാരെയൊക്കെ അവിടെ നിന്ന് പുറത്ത് എടുത്ത് കളയേണ്ടത് അത്യാവശ്യമാണ്. ഇതിങ്ങനെ നീണ്ടു പോയി കഴിഞ്ഞാൽ പലതും നടക്കും. പല കുട്ടികൾക്കും ഇതുപോലെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവരെല്ലാവരും പേടിച്ചിട്ട് പറയാത്തതാണ്. എല്ലാവരും രക്ഷിതാക്കളെല്ലാവരും ഇത് മറച്ച് വെച്ചിരിക്കുകയാണ്. സ്കൂളിലായിരുന്നാലും മദ്രസയിലായിരുന്നാലും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നെങ്കിൽ കുട്ടികൾ വീട്ടിൽ ചെന്ന് പറയുക, രക്ഷകർത്താക്കളോട് പറയാതിരിക്കരുത്. പറഞ്ഞതിന് ശേഷം അതിനെയൊക്കെ നടപടി എടുക്കണം. അത് പേടിച്ചിട്ട് അതിന് നടപടി എടുക്കാതിരിക്കരുത്. അതുപോലെ ഈ കുട്ടിയുടെ മാതാവിന് അത് സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് കൊടുക്കട്ടെ. കേസ് കേസിൻ്റെ വഴിക്ക് മുന്നോട്ട് തന്നെ പോട്ടെ. ഇതിനുള്ള ശിക്ഷ ഈ മുസ്ലിയാർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മുസ്ലിയാർക്ക് അതിൻ്റെ ശിക്ഷ കിട്ടുക തന്നെ വേണം.